ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. Welcome back to my YouTube channel vvlogsthrissur. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് ലക്കിനായിട്ട്, അതായത് നമുക്ക് ഭാഗ്യം നമ്മുടെ ലൈഫിലേക്ക് കടന്നു വരുന്നതിന് വേണ്ടിയിട്ടായിട്ട് ഒത്തിരി കാര്യങ്ങൾ നമ്മൾ വാസ്തുപരമായിട്ടും അല്ലെങ്കിൽ ഫെങ്ഷു ആയിട്ടും ഒക്കെ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഒന്ന് രണ്ട് കാര്യങ്ങളാണ്, അതായത് വളരെ അട്രാക്റ്റീവായിട്ടും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എഫക്റ്റീവായിട്ട് കിട്ടുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് പലവരുടെയും വീടുകളിൽ കാണാവുന്ന ഒന്നാണ് ലക്കി ബാമ്പു അല്ലേ? ലക്കി ബാമ്പു, ലക്കി കാറ്റ് ഇതൊക്കെ കാണുന്നതാണ് നമുക്ക് ബിസിനസ്സുകാരാണെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും സ്ഥാപനം നടത്തുമ്പോഴൊക്കെ. അപ്പോൾ നമുക്ക് ഈ ലക്കി ബാമ്പു വീടുകളിലാണ് ഏറ്റവും കൂടുതൽ കാണുന്നത്. ഓഫീസുകളിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മെയിൻ എൻട്രൻസിനെ ഫേസ് ചെയ്തിട്ടൊക്കെയാണ് വെക്കുന്നത്. വീടുകളിലാണെങ്കിൽ നമ്മുടെ നോർത്ത് സൈഡിലാണ് അത് നമുക്ക് വെച്ച് പിടിപ്പിക്കേണ്ടത് കേട്ടോ. അതുപോലെ തന്നെ ലക്കി ബാമ്പുവിനെ പോലെ തന്നെ നമുക്ക് ചൈനീസ് കോയിൻസ് ഓഫീസുകളിൽ നമ്മൾ ടേബിളിലൊക്കെ ചൈനീസ് കോയിൻസ്, ചൈനീസ് ലയൺ, നമ്മുടെ ലക്കി കാറ്റ്, അതായത് നാല് വിരലുകളുള്ള ലക്കി കാറ്റ്, ഇതൊക്കെ നമുക്ക് ഈ ഒരു luck അട്രാക്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കും. അതുപോലെ തന്നെ നമ്മൾ ചെറിയ ചെറിയ നമ്മുടെ ജെയ്ഡ് പോലുള്ള ചെടികൾ, ഇതൊക്കെ നമ്മുടെ luck അട്രാക്റ്റ് ചെയ്യാനായിട്ട് ഏറ്റവും കൂടുതൽ നമ്മളെ സഹായിക്കുന്ന ടിപ്സാണ് കേട്ടോ. വളരെ എഫക്റ്റീവാണ്. പക്ഷേ ഇതൊക്കെ നമുക്ക് നമ്മൾ ചെയ്യുമ്പോൾ നമുക്കതിലൊരു വിശ്വാസവും കൂടെ ഉണ്ടായിരിക്കണം. വെറുതെ നമ്മളിതൊരു കാര്യം മേടിച്ച് വെച്ചു ഓക്കെ അങ്ങനെയല്ല, നമ്മളെന്ത് ചെയ്യുമ്പോഴും നമുക്ക് അടിയുറച്ചൊരു വിശ്വാസം, അതുകൊണ്ടത് നമുക്ക് നേടിയെടുക്കാം. നമ്മളെന്താണോ പ്ലേസ് ചെയ്യുന്നത് നമുക്കതിലൊരു ഇൻറ്റൻഷൻ ഉണ്ടായിരിക്കണം. നമ്മളൊരു ലക്കി കാറ്റിന് മേടിച്ച് അവിടെ വെറുതെ പ്ലേസ് ചെയ്താൽ പോരാ, നമുക്കൊരു ഇൻറ്റൻഷൻ ഉണ്ടായിരിക്കണം. ആ ഇൻറ്റൻഷന് വേണ്ടി നമ്മളൊരു പ്രയത്നിക്കുന്നുണ്ടായിരിക്കണം. അപ്പോൾ ആ ഒരു ഇൻറ്റൻഷനിലേക്ക് തീർച്ചയായിട്ടും നിങ്ങളെ എത്താനായിട്ട് സാധിക്കും. അപ്പോൾ പതിയെ പതിയെ അതിലേക്ക് ഇങ്ങനെ എത്താനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ലക്കി ബാമ്പു അല്ലെങ്കിൽ കോയിൻസ് ഇതൊക്കെ നമുക്ക് അട്രാക്റ്റീവ് ആണെങ്കിലും നമുക്ക് ഡെയിലി പ്രാക്ടീസ് ചെയ്യാം. ഇതൊക്കെ നമുക്കൊരു സ്ഥലത്ത് ഇങ്ങനെ വെക്കാവുന്നതാണ്. അപ്പോൾ ഡെയിലി പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി എഫക്റ്റീവായിട്ടുള്ള കുറച്ചും കൂടി പവർഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് ഇനി ഞാൻ പറയുന്നത് കേട്ടോ. അത് നമുക്കൊരു സിമ്പലാണ്, അതായത് ലക്കിനെ അട്രാക്റ്റ് ചെയ്യാനായിട്ട് വരുന്ന സിമ്പലാണ് കേട്ടോ. അത് ആ ഒരു സിമ്പിളാണ് ഞാനിവിടെ കൊടുക്കുന്നത്. ഈ ഒരു സിമ്പിൾ നിങ്ങൾക്ക് ഡെയിലി പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്കൊരു വൈറ്റ് പേപ്പറിൽ പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ലെഫ്റ്റ് ബോഡി പാർട്ടിൽ നമുക്ക് എവിടെയെങ്കിലും വരച്ചിടാവുന്നതാണ്. ഡെയിലി നിങ്ങൾക്ക് രാവിലെ ഈ ഒരു സിമ്പിൾ വരയ്ക്കാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്കത് വരച്ച് ഒരു ഗ്രീൻ കളർ പെന്നാണ് യൂസ് ചെയ്യേണ്ടത്. അത് നിങ്ങൾക്ക് സക്സസ് ആയി തുടങ്ങുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ബ്ലാക്ക് കളർ ഉപയോഗിക്കുക. അങ്ങനെ സക്സസ് ആയി നിങ്ങളൊരു ഇൻറ്റൻഷൻ ആദ്യം വിചാരിക്കുക, അതിലേക്ക് നിങ്ങൾക്കത് ഓക്കെ ആയി തുടങ്ങുന്ന അപ്പം മുതൽ നിങ്ങൾക്കത് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. അത് സക്സസ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിലൊരു പൂർണ്ണമായിട്ടുള്ളൊരു വിശ്വാസം വരും. അപ്പോൾ നിങ്ങൾക്കിത് വേണമെങ്കിൽ ആ ഒരു സക്സസ് എപ്പോഴും നിങ്ങളുടെ കൂടെ, ആ ഒരു luck എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സിമ്പൽ നിങ്ങൾക്ക് ടാറ്റു ചെയ്യാവുന്നതാണ്. കാരണം ആ ഒരു സിമ്പൽ നിങ്ങൾ അത്രയധികം luck അട്രാക്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ഒരിക്കലും നിങ്ങളെ വിട്ട് ആ ഒരു സൗഭാഗ്യങ്ങളൊന്നും തന്നെ തിരിച്ചു പോവില്ല. അതുപോലെ തന്നെ നമുക്ക് യൂസ് ചെയ്യാവുന്ന മറ്റൊരു സിമ്പൽ എന്ന് പറയുന്നില്ല, മറ്റൊരു പ്രോപ്പർട്ടിയാണ് കീ. നമ്മൾ ധാരാളം കീകൾ വീടിനും അല്ലെങ്കിൽ ഷെൽഫിനൊക്കെ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഒരു മെയിനായിട്ടുള്ളൊരു കീ നമ്മൾ എപ്പോഴും നമ്മുടെ ഷെൽഫിലും നമ്മുടെ പേഴ്സിലും ഒക്കെ സൂക്ഷിക്കുന്നതും ഈ പറഞ്ഞ പോലെ അട്രാക്റ്റീവായിട്ടുള്ള luck ലക്കിനെ ഇങ്ങനെ അട്രാക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ആര് ആർക്കും നമ്മളിലൊരു അസൂയ തോന്നിപ്പോകുന്ന വിധത്തിലുള്ള ലക്കിനെയൊക്കെ അട്രാക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അത് നമ്മൾ സൂക്ഷിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഒരു ഇൻറ്റൻഷൻ ഉണ്ടായിരിക്കും, അതൊരു ഗ്രീൻ കളർ പെന്നിൽ ഒരു വൈറ്റ് പേപ്പറിൽ എഴുതിയിട്ട് ആ കീ അതിൽ വെച്ച് മടക്കി വേണം സൂക്ഷിക്കാനായിട്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ടിപ്സൊക്കെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോസിനായിട്ട് ചാനൽ ഫോളോ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye from vvlogsthrissur.